നമസ്കാരം. മനുഷ്യവംശത്തിന്റെ അതിലുപരി ഭൂമിയുടെ നിലനിൽപ്പിനായി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ തിരികെ യാത്ര. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു, വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു, വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായളന്നളന്നവരെന്റെ തീരങ്ങളിൽ വേലിച്ചാർത്തി വേദന പാരതന്ത്ര്യത്തിന്റെ വേദന പോരൂ ഭഗീരഥ വീണ്ടും. തുള്ളിക്കളിച്ചു പുളിനങ്ങളെ പുൽകി പുലരികളിൽ മഞ്ഞാട ചുറ്റിക്കഴിഞ്ഞ നാൾ. വെയിലാറുവോളം കുറുമ്പൻ കുരുന്നുകൾ നീർ തെറ്റി നീരാടി നീന്തിക്കളിച്ച നാൾ. വയലിൽ കലപ്പ പുഴുവിനാൽ കവിതകൾ വിരിയിച്ചു വേർപണിഞ്ഞവനും കിടാങ്ങളും കടവിനാഴങ്ങളിൽ കുളിരേറ്റു നിർവൃതി കരളിൽ തണുപ്പായി പുതച്ചോരു നാളുകൾ. കെട്ടുപോകുന്നു വസന്തങ്ങൾ പിന്നെയും നഷ്ടപ്പെടുന്നിന്റെ ചടുലവേഗം. ചൂതിൻ്റെ ഈട് ഞാനാത്മാവലിഞ്ഞുപോയി പോരൂ ഭഗീരഥ വീണ്ടും. എൻ്റെ പൈക്കണ്ണിന്നു നീർ കൊടുത്തിടാതെ, എൻ്റെ പൊന്മാനിന്നു മീനു നൽകിയിടാതെ, എൻ്റെ മണ്ണിരകൾക്കു ചാലു നൽകിയിടാതെ, കുസൃതിക്കുരുന്നുകൾ ജലകേളിയാടാതെ, കുപ്പി വളത്തരുണി മുങ്ങി നീരാടാതെ, ആറ്റുവഞ്ചിക്കുഞ്ഞിനുമ്മ നൽകിയിടാതെ, വയലുവാരങ്ങളിൽ കുളിരു കോരിയിടാതെ, എന്തിന്നു പുഴയെന്ന പേരുമാത്രം. പോരൂ ഭഗീരഥ വീണ്ടും, കൊണ്ടുപോകൂ ഭഗീരഥ വിണ്ണിൽ. നായാടി മാടിനെ മേച്ചു പരസ്പരം പോരാടി കാട്ടിൽ കഴിഞ്ഞ മർത്യൻ നേടിയതൊക്കെയൻ തീരത്തു നൽകിനാൻ നീരൂറ്റി പാടം പകുത്തു നൽകി. സംഘസംഘങ്ങളായി സംസ്കാര സഞ്ചയം പെറ്റു വളർത്തി പണിക്കാരിയമ്മ പോൽ പൂഴിപ്പരപ്പായി കാലം മതിഞ്ഞുമേ ജീവന്റെ വേഗത്തുടിപ്പായി ഞാൻ. വിത്തെടുത്തുണ്ണാൻ തിരക്ക് കൂട്ടുമ്പോഴിതാ.
വിൽപ്പനയ്ക്കിന്നു ഞാൻ ഉൽപ്പന്നമായി. കയ്യിൽ ജലം കോരി സൂര്യബിംബം നോക്കി അമ്മേ ജപിച്ചവനാണു മർത്യൻ. ഗായത്രി ചൊല്ലാൻ അരക്കൊമ്പിൽ വെള്ളവും നീക്കാതെ വിൽക്കാൻ കരാറു കെട്ടി. ഗായത്രി ചൊല്ലാൻ അരക്കൊമ്പിൽ വെള്ളവും നീക്കാതെ വിൽക്കാൻ കരാറു കെട്ടി. നീരുവിറ്റമ്മതൻ മാറുവിറ്റു ക്ഷീരവും കറവക്കണക്കു പെറ്റു. ഇനി വരും നൂറ്റാണ്ടിലൊരു പുസ്തകത്താളിൽ പുഴയെന്ന പേരെന്റെ ചരിത പാഠം. ചാലുകളിലെല്ലാം ഉണങ്ങിയ മണൽ കട്ടി നേരമിരുണ്ടും വെളുത്തും കടന്നുപോ. ഒടുവിൽ അഹല്യയെപ്പോലെ വസുന്ധര ഒരു ജലസ്പർശമോക്ഷം കൊതിക്കും. അവിടെയൊരു ശ്രീരാമ ശീതളസ്പർശമായി തിരികെ ഞാനെത്തും വരയ്ക്കാനയക്കുക. അവിടെയൊരു ശ്രീരാമ ശീതളസ്പർശമായി തിരികെ ഞാനെത്തും വരയ്ക്കാനയക്കുക. നന്ദി.